പാട്ടിന്റെ പുതുവസന്തകാലം തീർത്ത് കുട്ടി ഗായകർ വീട്ടിൽ കാണാറുണ്ട് മികച്ച ശബ്ദമാധുരത്തോടെ അതേ ഭാവത്തിലും വീണത്തിലുമാണ് ഓരോ ഗാനങ്ങളും കുരുന്നുകൾ വീതിയിൽ പാടി അവതരിപ്പിക്കുന്നത് ശബ്ദത്തിൽ ഈ പാട്ട് കേട്ടപ്പോൾ യഥാർത്ഥ ഗാനത്തിന്റെ തനിമ ഒട്ടും ചോരാതെ ആലപിക്കുന്ന ഈ കുട്ടി കുരുന്നുകൾക്ക് മികച്ച അഭിപ്രായങ്ങളും മികച്ച മാർക്കുകളും വിധികർത്താക്കൾ നൽകുന്നുണ്ട് എന്നും ഒന്നിനൊന്ന് മികച്ച പ്രകടനങ്ങളാണ് ഓരോ മത്സരാർത്ഥികളും വേദിയിൽ കാഴ്ചവെക്കുന്നത് ഇത് ഓടി നടന്ന് നമ്മൾ എല്ലാരും എന്നെ പോലും വെറുതെ അവിടെ എത്തില്ല കുട്ടിക്കുരുന്നുകളുടെ ഈ മനോഹര ഗാനങ്ങൾ കാണാനും ആസ്വദിക്കാനും നമുക്ക് കാത്തിരിക്കാം ഒറിജിനൽ എങ്ങനെയാണോ ഉള്ളത് തന്നെ മാക്സിമം ഇവിടെ